ഡൽഹിയിൽ നടന്ന നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ 2026-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നേരിൽ സംവദിച്ച് ചാലിശ്ശേരി പെരുമണ്ണൂർ സ്വദേശി സുധീഷ്. ഇന്ത്യയിലെ 2 ലക്ഷം സംരംഭകരിൽ നിന്നും 10 സംരംഭകരുമായി നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ 2026-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ചർച്ച നടത്തിയിരുന്നു. ഈ 10 പേരിൽ ഒരാളായാണ് സുധീഷ് ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ കണ്ടത്. ചാലിശ്ശേരി പെരുമണ്ണൂർ പാറപ്പുറത്ത് വീട്ടിൽ അപ്പുവിന്റെ മകൻ സുധീഷ് നാവികസേനയിൽ നിന്നും കമാൻഡറായി വിരമിച്ച് നിലവിൽ തിരുവനന്തപുരത്ത് ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുടെ ചീഫ് ടെക്നീഷ്യൻ ഓഫീസറായി ജോലി ചെയ്തു വരികയാണ്.
Reflecting how central entrepreneurship has become to, in fact, key to India's economic story. The Prime Minister address
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.